ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life കേട്ടോ. അപ്പോൾ രാവിലെ ഏഴ് മണിക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികളെ മദ്രസയിലൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് മുറ്റത്തൂടെ ഒന്ന് നടക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വീട്ടിലെ ചെടികൾ. അപ്പോൾ ഇതിനാ ചെറിയ ചെറിയ കമ്പുകളിങ്ങനെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇപ്പം നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊരു ചെടിയാണ് കേട്ടോ, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, നല്ല ബുഷിയായിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ നാസ്തക്കുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല മുരിങ്ങയില കറിയാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഉള്ളി, നാല് പച്ചമുളക്, മൂന്നാലല്ലി വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിൽ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ച ശേഷം നമുക്ക് ഇതിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് ഇതിലൊഴിച്ച് കൊടുക്കാം. ഈ ടൈം നമുക്കിതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ തിളച്ച് വന്ന നമ്മുടെ മുരിങ്ങയില കറി റെഡിയാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഒറോട്ടിയാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ ഒറോട്ടിയാണ് കേട്ടോ ഇത്. പത്തിലെന്ന് പറയും. അപ്പോൾ നല്ല ബോൾ പോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ നാസ്തയാണ് കേട്ടോ ഇത്, പത്തിലും മുരിങ്ങയില കറിയും. ഇപ്പോൾ ടൈം ഒമ്പത് മണിയായിട്ടുണ്ട്. നമ്മുടെ മദ്രസ വിടേണ്ട ടൈമായി. ഇനി അവരെ ഒന്ന് കൂട്ടിയിട്ട് വരണം. അപ്പോൾ മദ്രസ കഴിഞ്ഞ് മക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടൊന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒറോട്ടി. ഒറോട്ടി എന്നും പറയും, പത്തിലെന്നൊക്കെ പറയും. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് ഒരേ കളിയാണ് കേട്ടോ. അപ്പോൾ സൈക്കിളിൻ്റെ കാറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് പിന്നെ സൈക്കിളിൻ്റെ കാറ്റടിക്കാൻ നിന്ന് കുറച്ച് നേരം. അപ്പോൾ അവൻ തന്നെ അടിക്കാമെന്ന് പറഞ്ഞു നോക്കുമ്പോൾ അവനിക്ക് തീരെ ആവുന്നില്ല. എന്നിട്ട് ഞാൻ തന്നെ അടിച്ചു കൊടുത്തു. അപ്പോൾ ഇവർ സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഇവരെ ഒന്നിച്ച് തന്നെ എപ്പോഴും വേണം.
അപ്പോൾ ഇന്ന് ഉച്ചക്ക് നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് വേവിച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഫുള്ളൊന്നും എടുത്തിട്ടില്ല, ഇത് ദമ്മ് ചെയ്യലാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഇടാം. അപ്പോൾ ഇത് ദമ്മ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിൽ മസാല ചേർത്ത് വീണ്ടും റൈസ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് നമ്മുടെ ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കുറച്ച് ക്യാരറ്റും കുറച്ച് പൊരിച്ച ഉള്ളിയൊക്കെ ഇല്ലേ അതൊക്കെ ഇട്ടിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ മൂടി തുറക്കുമ്പം തന്നെ നല്ല മണം, അതുപോലെ രുചിയും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബിരിയാണി ഇഷ്ടപ്പെട്ടിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായൻ്റെ കടിയായിട്ട് കായ്പോളയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി കുറേ എന്തൊക്കെയോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചത് സെറ്റാക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.